CPIM വനിതാ നേതാവ് കെ ജെ ഷൈനും K N Unnikrishnan MLA-ക്കും എതിരായ അപകീർത്തി പരാമർശത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. KM ഷാജഹാനെയും ഗോപാലകൃഷ്ണനെയും പ്രതിയാക്കിയാണ് കേസ്. K N Unnikrishnan MLA-യുടെ പരാതിയിൽ ആണ് നടപടി. ആജ്ഞ രവീന്ദ്രൻ ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആജ്ഞ, നേരത്തെ തന്നെ ഷാജഹാന് എതിരായ നടപടികളും കേസുകളുമൊക്കെ തുടരുന്ന പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ കേസിൽ പ്രതിയായിരിക്കുന്നു ഷാജഹാൻ. എന്താണ് വിവരങ്ങൾ?
അഭിലാഷ, നേരത്തെ കെ ജെ ഷൈനെതിരെയുള്ള ഷൈൻ നൽകിയിരുന്ന പരാതിയിൽ പോലീസ് കേസെടുത്തതാണ്. ഇപ്പോൾ ഞാറക്കൽ പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുന്നത് കെ എൻ ഉണ്ണികൃഷ്ണന്റെ MLA-യുടെ പരാതിയിന്മേലാണ്. അത് തനിക്കെതിരെയുള്ള അപകീർത്തികരമായുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം നടത്തിയതിനെതിരെയുള്ള പരാതിയിന്മേലാണ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. ഇതിൽ CK Gopalakrishnan എന്ന് പറയുന്ന പറവൂർ പ്രാദേശിക congress നേതാവാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതിയാണ് ഷാജഹാൻ. ഇത് തന്നെ നേരത്തെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ MLA-യുടെ പ്രതികരണത്തിലൊക്കെ വന്നിരുന്നത് ഇത് congress ഇന്റെ അല്ലെ പ്രതിപക്ഷത്തിന്റെ ആ സമയത്തുണ്ടായ ചില ആരോപണങ്ങളുടെ അല്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടായതിനുള്ള പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ പ്രശ്നത്തിനെതിരെയുള്ള ഒരു പ്രതികരണമാണ് ആ തരത്തിൽ തന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചതാണ് എന്നുള്ളതാണ് അന്ന് MLA പറഞ്ഞിരുന്നത്. അങ്ങനെയായിരുന്നു. മാത്രമല്ല ഈ ഇതിനെല്ലാം തുടക്കമെന്ന് പറയുന്നത് ഈ പറവൂർ സ്വദേശിയായ CK ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്, ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായതും ചർച്ചയായതും ഒക്കെ അങ്ങനെയാണ്. അത് CPM ഈ congress നടത്തിയിട്ടുള്ള, അതായത് congress നേരത്തെ congress ഇന് നേരിടേണ്ടി വന്നിരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അതിന് ഉള്ള പ്രതികരണം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അതിനുള്ള തിരിച്ചടി എന്നുള്ള നിലയിൽ CPM-ന് തന്നെ ഇരയാക്കിയതാണ് എന്നാണ് ഉണ്ണികൃഷ്ണൻ MLA-യുടെ പരാതി. അങ്ങനെയായിരുന്നു. മാത്രമല്ല ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ, ഫേസ്ബുക്ക് പോസ്റ്റ് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് കമന്റ് ചെയ്ത ആൾക്കാരെയും അതുപോലെ ഇത് ലൈക്ക് ചെയ്ത ആൾക്കാരെയും ഒക്കെ നിരീക്ഷിച്ചു വരുന്ന സാഹചര്യമുണ്ട്. മെറ്റയ്ക്ക് നൽകിയിരിക്കുന്ന മെയിലിന് മറുപടി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ മെറ്റയോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് തേടിയിട്ടുണ്ട് പോലീസ്. അതിനുശേഷം മെറ്റയുടെ മറുപടി ലഭിച്ച ശേഷമായിരിക്കും ഇതിൽ കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുള്ളത്, KM Shajahan ഇത്തരത്തിൽ ഇത് ദൃക്സാക്ഷി വിവരണം പോലെ അത് മാധ്യമങ്ങൾക്ക് അത് സോഷ്യൽ മീഡിയയിൽ എത്തിച്ചു എന്നുള്ളതും അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും ഉണ്ണികൃഷ്ണൻ MLA പറയുകയുണ്ടായി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ, അതേസമയം KJ ഷൈനെതിരെയുണ്ടായ അപകീർത്തി പ്രചാരണത്തിനെടുത്ത ഒരു സ്പീഡും അല്ലെങ്കിൽ അതിനുണ്ടായിട്ടുള്ള ഒരു താല്പര്യമൊന്നും പോലീസ് ഈ കേസിൽ കാണിച്ചില്ല എന്നുള്ളതും അത് ഏതാണ്ട് മെല്ലപ്പോക്ക് നയം തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ് എന്ന് പറയാതെ വയ്യ. എന്നിരുന്നാൽ പോലും ഇപ്പോൾ FIR register ചെയ്തിട്ടുള്ളത് ഞാറയ്ക്കൽ പോലീസാണ്. അത് പ്രത്യേകിച്ചും ഉണ്ണികൃഷ്ണൻ MLAയുടെ പരാതിയിന്മേലുള്ള തനിക്കെതിരെ നടത്തിയ സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ നടത്തിയ അപവാദ പ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ MLAയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞാറയ്ക്കൽ പോലീസിന്റെ FIR. Abhilash,
അതായത് ആജ്ഞ, ഈ ഞാറക്കൽ പോലീസും കേസെടുക്കുമ്പോൾ ഏതാണ്ട് നടപടിക്രമങ്ങളും വിവരശേഖരണവും ഒക്കെ നേരത്തെയുള്ള പരാതിയും കേസുമായി സമാനമായ സ്വഭാവത്തിൽ തന്നെ ഉള്ളത് എന്ന് വേണമല്ലോ നമുക്ക് വിലയിരുത്താൻ, അല്ലേ?
തീർച്ചയായിട്ടും അഭിലാഷ്, നേരത്തെയുള്ള കേസുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ നമുക്കറിയാം അതിന്റെ ഒരു തുടർച്ചയായി തന്നെയാണല്ലോ ഇത്തരം അപവാദ പ്രചരണങ്ങൾക്കൊക്കെ MLAയും ഇരയാകേണ്ടി വന്നത് അങ്ങനെയാണല്ലോ. അതിന്റെ മേലെ തുടർച്ചയായിട്ട് തന്നെയാണ്. പക്ഷേ ഞാറയ്ക്കൽ പോലീസിൽ ആണ് ഉണ്ണികൃഷ്ണൻ MLA പരാതി നൽകിയിരുന്നത്. KJ ഷൈൻ്റെ കേസ് പരിഗണിച്ചത് പറവൂർ ആണ്. അത് മുനമ്പം DYSPയുടെ നേതൃത്വത്തിലാണ് ഈ പരാതി പരിഗണിച്ചത്. അതേസമയം ഈ കേസ് മറ്റേ ഞാറയ്ക്കൽ പോലീസ് എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത് ഉണ്ണികൃഷ്ണൻ MLAയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അതിലാണ് ഇപ്പോൾ വീണ്ടും FIR വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ ഷാജഹാൻ, അതായത് KJ ഷൈൻ്റെ കേസിൽ തിരുവനന്തപുരത്തു നിന്നും ഷാജഹാനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ ഉണ്ടായ നടപടിക്രമങ്ങളോ മറ്റ് അടിയന്തര സാഹചര്യങ്ങളോ ഒന്നും ഈ കേസിലില്ല. ഇതിൽ മാത്രമല്ല, ഒരു മെല്ലപ്പോക്ക് നയം ഇപ്പോൾ പോലീസ് ഈ രണ്ട് കേസുകളിലും തുടരുന്നതായിട്ടും തോന്നുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നതും ഇനി മെറ്റയ്ക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, പോലീസ് മെറ്റയ്ക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. മെറ്റയുടെ വിശദീകരണം കൂടി തേടിയ ശേഷം മാത്രമേ ഇതിൽ മറ്റ് സൈബർ നടപടി ക്രമങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത് അഭിലാഷ്.
യെസ്, എന്തായാലും ആജ്ഞ പറയുന്നത് പോലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു മെല്ലപ്പോക്ക് സമീപനമുണ്ടോ എന്ന് സംശയിക്കുമ്പോൾ പോലും വനിതകൾക്കെതിരായ അധിക്ഷേപങ്ങൾ പലപ്പോഴും പലരിൽ നിന്നായി പല സ്ത്രീകളും നേരിട്ടിട്ടുണ്ട്. പക്ഷേ CPM വനിതാ നേതാവ് KJ ഷൈനും അതോടൊപ്പം തന്നെ KN Unnikrishnan MLAക്കും എതിരായ അപകീർത്തി പരാമർശത്തിൽ പോലീസ് വളരെ പെട്ടെന്ന് തന്നെ ഇരുവരെയും, അതായത് പ്രതികൾ ആയിട്ടുള്ള KM ഷാജഹാനെയും ഗോപാലകൃഷ്ണനെയും ഒക്കെ അറസ്റ്റ് ചെയ്ത പ്രതിയാക്കിയ പശ്ചാത്തലം കൂടി ഉണ്ട്. സ്പോട്ട് ലൈവ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.